Hello guys, welcome to our channel. അപ്പോൾ നമ്മളിന്നൊരു സോയാബീൻ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യണത് ബസ്മതി റൈസാണ്. 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി വാഷ് ചെയ്യുക. നന്നായി വാഷ് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ റൈസ് വാർക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മളിനി സോയാബീൻ, എനിക്കിവിടെ കുറച്ച് വലിയ സോയാബീനാണ് കിട്ടിയേക്കണത്. അപ്പോൾ നമുക്കത് ഞാൻ എന്തായാലും കട്ട് ചെയ്തിട്ട് ഇടുള്ളൂ. അങ്ങനെ തന്നെ കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് ഇത് പിന്നെ വീർക്കുമല്ലോ വെള്ളത്തിൽ കിടക്കുമ്പോൾ. നമ്മളൊരു പാത്രം വെച്ചു, പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നമ്മളതിലേക്ക് തിളയ്ക്കാൻ വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ടു, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്, കാരണം സോയയിലൊക്കെ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അപ്പോൾ നമ്മളതിനനുസരിച്ചിട്ട് ഇടുക. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് മസാലയിൽ കുറച്ചും കൂടി ഉപ്പിടാമല്ലോ. അപ്പോൾ ഉപ്പിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ സോയ നമ്മൾ അങ്ങനെ തന്നെ ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇടുകയാണ്. നമ്മൾ കുറച്ച് നേരം അതിട്ടിട്ട് പിന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പം ഞാനത് പൊന്തി പോവാണ്ടിരിക്കാനായി ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതാ തക്കാളി, സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, പിന്നെ ഒരു തരി ക്യാബേജും ഞാൻ അതൊക്കെ റൈസിലേക്ക് വേണ്ടിയിട്ട് വെച്ചതാട്ടാ. അതൊക്കെ അരിഞ്ഞു വെക്കുക. അപ്പോഴേക്ക് നമ്മുടെ അത് തിളച്ചു. തിളച്ചിട്ട് അത് ചൂടാറിയപ്പോൾ നമ്മളൊരു 5-6 വട്ടം വെള്ളം മാറ്റി മാറ്റി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കുക. എന്നിട്ട് ഞാൻ പിഴിഞ്ഞതിന് ശേഷമാണ് അത് കട്ട് ചെയ്തിട്ടുള്ളത്. കുറച്ചധികം നേരം പിഴിഞ്ഞെടുത്തു, ഒരു 5 വട്ടമൊക്കെ. അത് അതുപോലെ ഇനി നമ്മൾ ഈ സോയയിലേക്ക് നമ്മൾ മസാല ഇടുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഉപ്പിട്ടു. എന്നിട്ട് ഞാൻ നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലേക്ക് അരി എടുത്തിടുകയാണ്. വെള്ളം തിളച്ചു. വെള്ളം തിളച്ചപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മൾ 2 ഗ്ലാസ് അരിയാണല്ലോ എടുത്തത്. വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുള്ള അരി എടുത്തിട്ട് അതിലിട്ടു. ഇനി അത് അവിടെ കിടന്ന് തിളച്ചോളും. വേവാകുമ്പോൾ ഞാനതെടുത്ത് വാർക്കും. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഉപ്പിട്ട് ഞാൻ അത് അടച്ച് വെച്ചാൽ അത് അവിടെ ഇരുന്ന് ആയിക്കോളും അത്. ഇനി നമുക്ക് സോയാബീൻ കറി ഉണ്ടാക്കാം, റോസ്റ്റ് ഉണ്ടാക്കാം. നമ്മളപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിക്കുകയാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളകും ആണ് നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് നന്നായി വഴറ്റി വരുമ്പോൾ നമ്മളതിലേക്ക് സബോള ചേർക്കുക. അപ്പം അതിലൊരു തരി ഉപ്പിട്ട്, നമ്മൾ ഓൾറെഡി സോയ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, മസാല ആക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരിയും കൂടി ഉപ്പിടുക നോക്കിയിട്ട്. എന്നിട്ട് അത് വഴണ്ടി വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി അടച്ച് വെച്ച കുറച്ച് നേരം പിന്നെ വേഗം ആയിക്കോളും. എന്നിട്ട് നമ്മളതിലേക്ക് മസാലകൾ ഇടുകയാണ്. ഞാനപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പിന്നെ ദാ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടു. അതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തു. പിന്നെ ഞാൻ ഗരം മസാല കുറച്ചിടുന്നുണ്ട്. പിന്നെ ദാ കുറച്ച് ചിക്കൻ മസാലയും, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. എന്നിട്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ച ആ ഒരു സോയും പിന്നെ ആ കഴുകിയ വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ പാത്രത്തിലെ വെള്ളമില്ലേ, അപ്പം അതും കൂടി ഞാൻ അത് വെച്ചിട്ട് നന്നായിട്ട് ഒഴിച്ച് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ കുറച്ചധികം നേരം വെക്കണം. അതിൽ കൂടെ ഞാൻ ആ ക്യാരറ്റും ക്യാബേജും ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ആ വേവിച്ച് വെച്ച റൈസ് അങ്ങനെ തന്നെ ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുക. അപ്പം ഞാൻ അതോട് കൂടിയിട്ട് ക്യാരറ്റും ക്യാബേജും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അടച്ച് വെച്ച് സിമ്മിലിട്ട് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ റൈസ് ആയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തു. അങ്ങനെ നമ്മുടെ അടിപൊളി സോയാ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. Thank you. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കുറച്ച് നെയ്യും കൂടി സ്പ്രെഡ് ചെയ്തിട്ടാണ് കുറച്ച് നേരം അടച്ച് വെച്ചപ്പോഴേക്കും നമ്മുടെ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, by.